രണ്ട്, അതിലെ ഏറ്റവും വലിയ വിരോധാഭാസം, അവർക്ക് ചാർജ് ഷീറ്റ് കിട്ടി എന്നതുകൊണ്ട് തന്നെ അവർ ഇരുപത്തെട്ടാം തീയതി അഖിലേന്ത്യാ പണിമുടക്ക് നടത്താൻ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചെയ്ത തെറ്റിനെ അവർ ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും സമരമുഖത്തേക്ക് അവർ ഇറങ്ങുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം.
അതായത് യൂണിയനാണോ?
അതെ, യൂണിയൻ. അവർ പറയുന്നു നമ്മൾ ഫാൾസ് പ്രൊപ്പഗണ്ട നടത്തിയെന്ന്. അങ്ങനെ ഫാൾസ് പ്രൊപ്പഗണ്ട നടത്തിയെങ്കിൽ അവർക്ക് നിയമ നടപടി സ്വീകരിച്ചുകൂടെ? എന്തുകൊണ്ട് അവർ അവർ പറയുന്നു മോർഫ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയതാണെന്ന്.
ഇപ്പോൾ എത്ര?
അങ്ങനെ മോർഫ് ചെയ്ത് ഉണ്ടാക്കിയതാണെങ്കിൽ എന്തുകൊണ്ട് അവർ പരാതി കൊടുത്തില്ല? അതിൽ ഏറ്റവും രസകരം, ഈ പറഞ്ഞ നുണകളെല്ലാം മുകളിൽ പറഞ്ഞതിന് ശേഷം താഴെ എഴുതിയിരിക്കുന്നു സത്യമേവ ജയതേ എന്നാണ്. ഞങ്ങളും പറയുന്നത് അത് തന്നെ, സത്യം ജയിക്കട്ടെ.
നമസ്കാരം. കാർഗിൽ വിജയ ദിവസത്തിൽ കഴിഞ്ഞ ദിവസം ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ്റെ പ്രവർത്തന റിപ്പോർട്ടിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്നതും അതുകൂടാതെ സൈന്യത്തിന് തലവനുമായിരുന്ന പർവേസ് മുഷറഫിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒരു കോളം വച്ചിരുന്നു. ഈ ഒരു നോട്ടീസിൽ, ഈ ഒരു പ്രവർത്തന റിപ്പോർട്ടിലായിരുന്നു ഇത്തരത്തിലുള്ളൊരു സംഭവം പ്രകടമായത്. അത് വലിയ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ വിവാദമാവുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ പരാതി നൽകിയ രാജേന്ദ്ര പ്രസാദ് എന്ന മുൻ സൈനികനാണ് നമ്മളോടിപ്പോൾ ചേരുന്നത്. നിലവിലിപ്പോൾ ഈ ബാങ്ക് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ ഈ പ്രവർത്തന റിപ്പോർട്ട് തയ്യാറാക്കിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച സാഹചര്യത്തിലാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുന്നത്. ഈ കഴിഞ്ഞ കാർഗിൽ വിജയ ദിവസത്തിലാണ് ഈ മുൻ പാക് പ്രസിഡന്റായിരുന്ന പർവേസ് മുഷറഫിന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു എന്നുള്ളൊരു പ്രചരണം നടന്ന അത്തരത്തിലുള്ളൊരു നോട്ടീസൊക്കെ. അപ്പോൾ ഇതിന് പിന്നാലെ ഈ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ പിന്നെ സ്റ്റാഫുകൾക്കെതിരെ എന്ത് നിയമ നടപടിയാണ് സ്വീകരിച്ചത്? താങ്കളാണല്ലോ ഇതിനെതിരെ പരാതി നൽകിയത്.
അതെ, ഞങ്ങൾ Ananthapuri Soldiers എന്ന സൈനിക കൂട്ടായ്മയാണ് ആദ്യമായി പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും റിസർവ് ബാങ്കിന് വരെ നമ്മൾ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഇന്നലെ ഈ യൂണിയൻ്റെ തന്നെ ഒരു നോട്ടീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് അവരിൽ പതിമൂന്ന് ബാങ്ക് ജീവനക്കാർക്കെതിരെ, അവരുടെ തന്നെ പ്രസിഡൻറ്റും ആ യൂണിയൻ്റെ സെക്രട്ടറിക്കൊക്കെ എതിരെ പതിമൂന്ന് പേർക്കെതിരെ ചാർജ് ഷീറ്റ് ബാങ്ക് അധികൃതർ ഇഷ്യൂ ചെയ്തു എന്നാണ് അവരുടെ തന്നെ നോട്ടീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അത് ചെയ്തുവെങ്കിൽ ബാങ്ക് ചെയ്തത് വളരെ മാതൃകാപരമായ ഒരു കാര്യമാണ്, നമ്മളതിനെ സ്വാഗതം ചെയ്യുന്നു. രണ്ട്, അതിലെ ഏറ്റവും വലിയ വിരോധാഭാസം, അവർക്ക് ചാർജ് ഷീറ്റ് കിട്ടി എന്നതുകൊണ്ട് തന്നെ അവർ ഇരുപത്തെട്ടാം തീയതി അഖിലേന്ത്യാ പണിമുടക്ക് നടത്താൻ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചെയ്ത തെറ്റിനെ അവർ ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും സമരമുഖത്തേക്ക് അവർ ഇറങ്ങുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം.
അതായത് യൂണിയനാണോ?
അതെ, യൂണിയൻ അവരുടെ സ്റ്റാഫ് അസോസിയേഷൻ്റെ യൂണിയൻ്റെ ഒരു സർക്കുലറുണ്ട്. അതിലവർ പറയുന്നു അവർ ഈ പറഞ്ഞ ആഗസ്റ്റ് മാസം ഇരുപത്തെട്ടാം തീയതി അവർക്ക് ചാർജ് ഷീറ്റ് കൊടുത്തതിനെതിരെ അവർ സമരത്തിന് പോകുന്നു എന്നാണ് അവർ പറയുന്നത്.
അതായത് ബാങ്ക് ചാർജ് ഷീറ്റ് കൊടുത്തതിനെതിരെ ഇവർ യൂണിയൻ സമരവുമായി മുന്നോട്ട് പോകും.
അഖിലേന്ത്യാ പണിമുടക്ക് ഇരുപത്തെട്ട് ആഗസ്റ്റിന് അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നതാണ് അവർ പറയുന്നത്.
അഖിലേന്ത്യാ
അതിനേക്കാളും വലിയൊരു കൗതുകകരമായ കാര്യം, ഇവർ ഈ ഇരുപത്തി ഒൻപതാം തീയതി, അതായത് ഇരുപത്തേഴാം തീയതി ഇവരുടെ ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് അവരൊരു കാര്യം ഇറക്കി, ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അതിൽ പറയുന്നത് truth only triumphs, fact reality check എന്നാണ്. എന്നിട്ട് അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവർ തന്നൊരു സ്റ്റേറ്റ്മെൻറ്റിൽ അവർ പറയുന്ന ഒരു ഭാഗം, it is strange and sad to see a few engaged in false, misleading, malicious and emotional propaganda in the social media and through some online oblique T V channels, even after knowing the factual position, twisting and stretching truth and making false narratives and defaming the government owned bank and bank unions, social responsibility and patriotism. ഇതിലെ ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഇതിനാരും മിസ്ലീഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു ഇമോഷണൽ പ്രൊപ്പഗണ്ടയും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളാരും നടത്തിയിട്ടുമില്ല. നമ്മൾ പറഞ്ഞത് എന്താണ്? സത്യമാണ്. നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം നമ്മളത് പരാതിയുമായി നിയമപരമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഇതറിഞ്ഞുടൻ തന്നെ ഈ ഇറക്കിയ ആൾ തന്നെയാണ്, പേര് പുള്ളിയുടെ പേര് സന്ദീപ് നാരായൺ, ജനറൽ സെക്രട്ടറി. പുള്ളിയെ ഞാൻ വിളിച്ചിരുന്നു ഈ ഇരുപത്തേഴാം തീയതി അവരുടെ ന്യൂസ് കണ്ടപ്പോൾ. അന്ന് പുള്ളി പറഞ്ഞിട്ടില്ല, അതായത് ഞങ്ങൾക്കൊരു പ്രിൻറ്റിങ് മിസ്റ്റേക്ക് പറ്റിയതാണെന്ന്. പിന്നീട് അദ്ദേഹം തന്നെ ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ വന്ന് നിന്ന് പ്രിൻറ്റിങ് മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് പുള്ളി അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വിളിച്ച സമയത്ത് ആ ഒരു കാര്യം അഡ്മിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ അന്നേ ഒരു കാര്യം അങ്ങ് വിട്ടേനെ, കാരണം ആ ചിലപ്പോൾ പറ്റിപ്പോയതായിരിക്കാമെന്ന്. പക്ഷേ അതിന് പകരം അന്ന് പുള്ളി പറഞ്ഞത് എന്താണ്? ഇത് നമ്മളുടെ പ്രവർത്തന റിപ്പോർട്ടാണ്, ഇത് ഞങ്ങൾ പാസ്സാക്കിയിട്ടില്ല, നാളെ പാസ്സാക്കുമ്പം ചിലപ്പോൾ അത് ഒഴിവാക്കിയിട്ട് പാസ്സാക്കുമെന്ന്. കാരണം ഇത് പുറം ലോകം അറിഞ്ഞത് കൊണ്ട് ഒഴിവാക്കാമെന്നുള്ളതാണ് അവരുടെ നിലപാട്. അത് അംഗീകരിക്കാൻ പറ്റില്ല. അതുമല്ല, ഇതിനകത്ത് തന്നെ അവർ പറയുന്നു നമ്മളൊരു ഫാൾസ് പ്രൊപ്പഗണ്ട. അങ്ങനെ ബാങ്കിനെതിരെ ഞങ്ങൾ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ബാങ്ക് ഓഫ് ഇന്ത്യക്കെതിരെ ഒരു ശബ്ദവും നമ്മൾ ഉയർത്തിയിട്ടില്ല. അവർ പറയുന്നു ബാങ്ക് ഓഫ് ഇന്ത്യക്കെതിരെ പറഞ്ഞു എന്ന്. നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല. ഗവൺമെൻറ് ഓൺഡ് ബാങ്കാണ്, അതിന് നമ്മൾ നൽകുന്ന എല്ലാ ബഹുമാനവും നൽകുന്നു. അതിലെ ചില സ്റ്റാഫ് അസോസിയേഷനിലുള്ള ഇത്തരക്കാർ ചെയ്ത നടപടിയാണ് നമ്മളെന്ത് ചെയ്തത്, എതിർത്തത്. അവർ പറയുന്നു നമ്മൾ ഫാൾസ് പ്രൊപ്പഗണ്ട നടത്തിയെന്ന്. അങ്ങനെ ഫാൾസ് പ്രൊപ്പഗണ്ട നടത്തിയെങ്കിൽ അവർക്ക് നിയമ നടപടി സ്വീകരിച്ചുകൂടെ? എന്തുകൊണ്ട് അവർ അവർ പറയുന്നു മോർഫ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയതാണെന്ന്.
ഇപ്പോൾ എത്ര
അങ്ങനെ മോർഫ് ചെയ്ത് ഉണ്ടാക്കിയതാണെങ്കിൽ എന്തുകൊണ്ട് അവർ പരാതി കൊടുത്തില്ല? അവരുടെ തന്നെ ജനറൽ സെക്രട്ടറി സൈനികരെ അല്ലെങ്കിൽ സൈനികരുടെ സേവനത്തെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞ് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ മറിച്ച് അവരെന്താണ് പൊതുസമൂഹത്തിനോടല്ലെങ്കിൽ അവരെ തന്നെ പ്രവർത്തകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇത് വെറും പ്രൊപ്പഗണ്ടയാണ് ഉണ്ടാക്കിയതെന്ന്. അങ്ങനെയല്ല. അത് പുള്ളിയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, പുള്ളിയായിട്ട് സംസാരിച്ച വോയിസ് ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എൻ്റെ ഒരു മാന്യത കൊണ്ട് ഞാനത് ഞങ്ങൾ പുറത്ത് വിടുന്നില്ലെന്നേ ഉള്ളൂ. അല്ലാതെ പുള്ളി അന്ന് ഇത് പ്രിൻറ്റിങ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ് അഡ്മിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. ഇപ്പം നടപടി വന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ടായപ്പോൾ അതിനെ ന്യായീകരിക്കാനാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ്. എന്നിട്ട് അവസാനം അതിൽ ഏറ്റവും രസകരം, ഈ പറഞ്ഞ നുണകളെല്ലാം മുകളിൽ പറഞ്ഞതിന് ശേഷം താഴെ എഴുതിയിരിക്കുന്നു സത്യമേവ ജയതേ എന്നാണ്.
അപ്പോൾ പറയുന്നതെല്ലാം ഈ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നുണകളാണ്. ആ നുണകളെ ന്യായീകരിക്കാൻ പറഞ്ഞിരിക്കുന്ന വാചകം സത്യമേവ ജയതേ എന്നാണ് ഞങ്ങളും പറയുന്നത്. അത് തന്നെ, സത്യം ജയിക്കട്ടെ. അവർ ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് അവർ പേടിക്കുന്നത്? അവരങ്ങനെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തു, പ്രിൻ്റ് അവരങ്ങനെ അയാളെ ഉൾക്കൊള്ളിച്ചു, അതേ അവരെല്ലാവരും പറയുന്നു. അതുപോലെ തന്നെ അതിലൊരു വേറൊരു വാക്യം പറയുന്നത്, അവർ prominent national international personalities in the public sphere, political trade union, social leaders, head of the states, അങ്ങനെ ഇവരുടെ എല്ലാം പേര് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ ആ യോഗ സമയത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അവരാരും ഈ കാർഗിൽ വിജയ ദിവസ് അറിഞ്ഞില്ലേ? അതിൻ്റെ രജത ജൂബിലിയാണ് ഈ രാജ്യം ആഘോഷിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. ആ സൈനികരെ ഒന്നും ഇവരുടെ ഈ പറഞ്ഞതിൽ സ്മരിച്ചിട്ടില്ലല്ലോ. അതെന്താണ്? ബോധപൂർവം മറന്നുപോയതാണോ, അതോ വിട്ടുപോയതാണോ, അതോ ഇനി പ്രസ്സുകാരൻ പ്രിൻ്റ് ചെയ്യാൻ മറന്നതാണോ? അതവർ പറയുന്നില്ലല്ലോ. അപ്പം ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുക എന്നൊക്കെയുള്ള അവരുടെ അത് അവരുടെ യൂണിയൻ്റേതായ തീരുമാനമാണ്. പക്ഷേ ഇതിപ്പോൾ യു ബാങ്കല്ലേ നടപടി എടുത്തിട്ടുള്ളൂ. നമ്മൾ സർക്കാരിന് കൊടുത്ത പരാതി അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ അതിൻ്റെ കൂടെ ഒരു ഔട്ട്പുട്ട് വരട്ടെ, അതിനുശേഷം.
ഈ ബാങ്ക് ഏത് തരത്തിലുള്ള നടപടിയാണ് ഇവർക്കെതിരെ സ്വീകരിച്ചിരിക്കുന്നത്? എത്ര പേരുണ്ട്?
അല്ല, അത് ഞങ്ങൾക്കറിയില്ല. അവരെ തന്നെ നോട്ടീസ് പറഞ്ഞിരിക്കുന്നത് പതിമൂന്ന് ബാങ്ക് ജീവനക്കാർക്കെതിരെ നടപടി ചാർജ് ഷീറ്റ് ഇഷ്യൂ ചെയ്തെന്ന് അവർ തന്നെ ഇന്നലെ ഒരു നോട്ടീസ് ഇറക്കി. അതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ച് അവരെന്ത് ചെയ്യുന്നു? ആഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നു. കാരണം തെറ്റ് ചെയ്ത തെറ്റിന് ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ആ സ്ഥാപനം എന്തെങ്കിലും നടപടി സ്വീകരിച്ചുവെങ്കിൽ അതിനെതിരെ സമരം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തെ ന്യായീകരിക്കുകയല്ലേ അവർ ചെയ്യുന്നത്. മറിച്ച് ഇത് കൂടുതൽ സങ്കീർണമാക്കുകയേ ഉള്ളൂ. അവർ സമരം നടത്തട്ടെ, സർക്കാരിൻ്റെയും തീരുമാനം വരട്ടെ. ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നല്ലോ, ആ പരാതിയിന്മേൽ എന്താണ് നടപടി ഉണ്ടാകുന്നതെന്ന് നോക്കട്ടെ. നമ്മളത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ പറയാം.